ശ്രീധന്യ ചേച്ചി, എനിക്ക് എപ്പോഴും തങ്ങി നിൽക്കുന്നത് പ്രണയവിലാസത്തിലെ ആ ഒരു ക്യാരക്ടറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ക്യാരക്ടർ. ഒട്ടും പ്രതീക്ഷിക്കാതെ അങ്ങനെ ഒരു ബാക്കിലേക്ക് പോകുമ്പോൾ അത് നല്ല രസമായിരുന്നു.
Thank you.
എങ്ങനെ ഉണ്ടായിരുന്നു? അവിടെ നിന്ന് നമുക്ക് തുടങ്ങാം. എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു ക്യാരക്ടറിന്റെ ഒരു ചേച്ചിക്കുള്ളൊരു ഇഷ്ടം?
ഒരുപാട് ഇഷ്ടമുണ്ട്. കാരണം ഒരുപാട് പേര് ആ ക്യാരക്ടർ ഞാൻ ചെയ്തതുകൊണ്ട് മാത്രം എന്നെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. ഇപ്പം മോള് പറഞ്ഞ പോലെ.
ആ കൂട്ടത്തിൽ ഒരാളായിരിക്കും ഞാനും.
അതുകൊണ്ട് തന്നെ അതിനോട് എനിക്ക് പ്രത്യേക ഒരു സ്നേഹം ഉണ്ടാവുമല്ലോ അങ്ങനെ. പക്ഷെ അത് ചെയ്യുമ്പം അത്രയ്ക്ക് ഇമ്പാക്റ്റ് ഉണ്ടാവും എന്നുള്ളത് അറിഞ്ഞിരുന്നില്ല. ആ ക്യാരക്ടറിൻ്റെ കഥയാണെന്ന് അറിയാമെങ്കിൽ പോലും അത്രയും
ഞാനും അങ്ങനെ ആ സിനിമ കണ്ടിട്ട് ഞാൻ എയർപോർട്ടിൽ പരിചയപ്പെട്ടത്. പക്ഷെ അന്ന് തന്നെ മൈൻഡ് ചെയ്തിട്ടില്ല.
അപ്പം സെറ്റിൽ വെച്ചിട്ടാണ്.
പിന്നെ കാണുന്നത് ബോംബെയിലെ സെറ്റിൽ വെച്ച
അതോടുകൂടി തിരക്കുമായി. എയർപോർട്ട്, ബോംബെ, അങ്ങനെ ലെവല് മാറിയില്ലേ?
ആ ലെവല് മാറി.
അങ്ങനെ ലെവലൊന്നും
അങ്ങനെയാകുമ്പോൾ എനിക്കൊരു അനുഭവം ഉണ്ട്. അതിനേക്കാൾ മുമ്പേ നമ്മൾ തമ്മിൽ എന്ന് പറഞ്ഞാൽ ഏഷ്യാനെറ്റിന്റെ ചാനൽ ചർച്ചകൾ ഞങ്ങൾ തമ്മിൽ ഇടി, സെൽഫി അല്ല സെൽഫി, ഏഷ്യാനെറ്റിന്റെ സെൽഫി ചർച്ചകൾ നമ്മൾ തമ്മിൽ ഇടികൂടിയതാണ്.
നമ്മുടെ സെൽഫി ചർച്ച ഞാൻ ആങ്കർ ചെയ്തുകൊണ്ടിരുന്നത്.
ഓ
അദ്ദേഹം ആങ്കറായിരുന്നു.
അപ്പോൾ
ചേച്ചി ആങ്കർ കൂടിയായിരുന്നു അല്ലേ?
ഞാൻ ബേസിക്കലി
ഞാൻ സന്തോഷ് ചേട്ടൻ അവതാരകനാണ്, പ്രോഗ്രാം പ്രൊഡ്യൂസർ ആണെന്നൊക്കെ എനിക്കറിയാമായിരുന്നു. പക്ഷെ ചേച്ചി ഒരു അവതാരിക.
ഞാൻ തുടങ്ങിയത് മീഡിയയിൽ, വിഷ്വൽ മീഡിയയിൽ തുടങ്ങിയത് തന്നെ ആങ്കറായിട്ടാണ് 2003 മറ്റോ.
ഓ ഓ ഏറ്റവും റെലവൻ്റ് ആയിട്ടുള്ള ഒരു സമയത്താണ് ഈ സിനിമ റിലീസ് ആവുന്നത് എന്നുള്ള ഒരു പ്രത്യേകത കൂടി ഈ സിനിമയുണ്ട്. അപ്പം ലഹരിയെ പറ്റിയാണ് നമ്മുടെ മലയാളം ഇൻഡസ്ട്രി ഇപ്പൊ പൊതുവെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു കാര്യത്തിനോട് സന്തോഷ് ചേട്ടൻ്റെ ഒരു അഭിപ്രായം എന്താണ്? സിനിമാ മേഖലയിൽ ഇത്രയും അധികം ലഹരി ഉപയോഗമുണ്ടോ, ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
എന്തിനോട്?
തീർച്ചയായും.
അല്ല അല്ല, ഒരു കാര്യം നമ്മൾ നേരിട്ട് കണ്ടാൽ മാത്രമേ നമുക്കത് ബോധ്യപ്പെടുകയുള്ളൂ.
അതെ,
പക്ഷെ നമ്മൾ മീഡിയയിലൂടെയും വാർത്തകളിലൂടെയും ഒക്കെ നമ്മളത് ഇപ്പം നമുക്കത് സത്യമാണെന്ന് തോന്നുകയാണ്. പക്ഷെ എൻ്റെ ഒരു ജീവിതാനുഭവത്തിൽ ഞാനൊരു 10-33 വർഷമായി നാടകവും സിനിമയും രണ്ടുമായിട്ട് ഒരുമിച്ച് പോകുന്നു. ഇപ്പം സെറ്റിലായിരുന്നു ഞാൻ. ഇപ്പോൾ പ്രിയദർശൻ സാറിൻ്റെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ ഒട്ടുമിക്ക സീനിയേഴ്സിൻ്റെ ഒക്കെ ഉണ്ട്.
എല്ലാ വലിയ മോഹൻലാല്, മമ്മൂക്ക എല്ലാവരുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്.
ലാൽ സാറിൻ്റെ കൂടെ 6-7 പടത്തിൽ അഭിനയിച്ചു. പക്ഷെ ഒരു തരത്തിൽ പോലും നമ്മളൊരു സിനിമാ ലൊക്കേഷനിൽ ഇത് ഉപയോഗിച്ചുകൊണ്ടൊരു സിനിമാ സെറ്റ് മുടങ്ങുകയോ ഷൂട്ടിംഗ് നിർത്തിവെക്കുകയോ ഏതെങ്കിലും ഒരു നടൻ ഒരു നടി മോശമായിട്ട് പെരുമാറുകയോ ചെയ്തതായി ഞാൻ 5-6 പടത്തിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. എനിക്കിതുവരെ അങ്ങനെ ഒരനുഭവവും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഈ അടുത്ത കാലത്ത് പിന്നെ ഈ ലഹരി ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞിട്ട് മീഡിയയിലാകെ ഉയർന്നു വന്ന പേര് അറിയാം. ആ നടൻ്റെ കൂടെ അടക്കം ഒരു 4 സിനിമകൾ ചെയ്തപ്പോൾ എൻ്റെ ഏറ്റവും അടുത്ത സൗഹൃദത്തിലുള്ള ഒരു ആളാണ്, അദ്ദേഹത്തിൻ്റെ കുടുംബമായിട്ടും എനിക്ക് ഒരു തരത്തിലും. പക്ഷേ ഈ മീഡിയയിൽ വരുന്ന വാർത്തകളും അതുമായി ബന്ധപ്പെടുമ്പോൾ നമ്മൾ വിശ്വസിച്ചേ പറ്റുള്ളൂ. അല്ലാതെ സെറ്റിൽ എനിക്കൊരു യാതൊരു വിധത്തിലുള്ള, ഇപ്പം നമ്മുടെ സെറ്റ് തന്നെ നോക്കൂ, ബോംബെയിലാണ്. അപ്പോൾ നമ്മളും വിചാരിച്ച് ബോംബെയിൽ തന്നെ പറയുമ്പോൾ അവിടുത്തെ ടെക്നിക്കൽ ക്രൂ ഒക്കെ ബോംബെക്കാരാണ്.
അവിടെ അത്രയും രസകരമായിട്ട് നമ്മുടെ ഷൂട്ടിങ് അങ്ങനെയായിരുന്നു, ഭയങ്കരം ജോളിയായിട്ട്.
ഉം.
കാരണം അതൊരു എന്താ പറയുക, സ്ട്രെസ് ഇല്ലാതൊക്കെ നമ്മൾ ചെയ്യാന്ന് പറയുന്നില്ലേ, ഒരു തരത്തിലെ സ്ട്രെസ് ഇല്ലാതെ. ആദ്യം ഒരു പേടി ഉണ്ടായിരുന്നു, കാരണം സാറ് ബോംബെയിൽ അങ്ങനെ ഒരു ബിസിനസ്സാണ്, അപ്പോൾ അവിടുത്തെ ടെക്നിക്കൽ ക്രൂ ആണ്. ഞാൻ പറഞ്ഞില്ല, ഇപ്പം ധന്യയുടെ കൂടെ ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുകയാണ്, പ്രണയവിലാസം പോലുള്ള ഒരു നല്ലൊരു സിനിമയിൽ അഭിനയിച്ചിട്ടൊക്കെ വരുന്നതാണ്.
ഉം.
അപ്പോൾ ഞാനൊരു മുഴുനീള വേഷമാണ്, ഒരു ഹസ്ബൻഡിൻ്റെ ഒരു വേഷത്തിൽ ഒരു മുഴുനീള വേഷത്തിലൊക്കെ അഭിനയിച്ച് പോവുകയാണ്.
ഉം.
അപ്പം മറ്റ് പല ടീംസ് ഉണ്ടാകും. അപ്പോൾ നമുക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു.
ഉം.
പക്ഷേ ഒരു സിനിമാ സെറ്റ് എത്രത്തോളം സ്ട്രെസ് ഇല്ലാതെ അങ്ങനെയുള്ള സെറ്റുകളുണ്ട്.
ഉം. അതെ.
പക്ഷേ ഈ പറഞ്ഞ പോലത്തെ ഉണ്ടായിരിക്കാം, അതുകൊണ്ടാണല്ലോ വാർത്തകളൊക്കെ വരുന്നത്.
ഉം. അത് ഇപ്പൊ ഈ അടുത്തിടയ്ക്ക് വന്ന എല്ലാ ഇതും സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടാണ്.
ഇപ്പം ഒട്ടും ശരിയല്ല. അല്ല, നിങ്ങൾക്ക് എനർജി കിട്ടുവാനോ അല്ലെ നിങ്ങൾക്ക് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി പുറത്ത് കാണിക്കുവാനോ ലഹരി എന്ന് പറയുന്നത്, എനിക്കിപ്പോൾ ലഹരി എന്ന് പറയുന്നത് എൻ്റെ ആർട്ടാണ്. എനിക്ക് രണ്ട് കാര്യം, കുടുംബം എൻ്റെ ഒരു ലഹരിയാണ്. ഇപ്പോഴും ഞാൻ എൻ്റെ അച്ഛനും അമ്മയും സഹോദരന്മാരും എൻ്റെ നാടും, അതാണ് അവിടെ ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. അവരുമായിട്ടുള്ള നിരന്തരമായ സമ്പർക്കം എൻ്റെ വലിയ ലഹരിയാണ്. പിന്നെ എൻ്റെ ഏറ്റവും വലിയ ലഹരി എന്ന് പറഞ്ഞാൽ നാടകവും സിനിമയാണ്, അല്ല അഭിനയം. ഇതാണ് ഏറ്റവും വലിയ ലഹരി.
എനിക്കൊന്നും ഇത് കഴിഞ്ഞിട്ട് സമയം ഉണ്ടാവില്ല.
അതുകൊണ്ട് ഉപയോഗിക്കുന്നവരോട് അവർ സ്വയം തീരുമാനിക്കുക നിങ്ങൾ, കാരണം അത്രയും കഴിവുള്ള പ്രതിഭകൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ പേരിൽ ഒരു പ്രതിഭകൾ പോലും നശിക്കാൻ പാടില്ല.
തീർച്ചയായിട്ടും.
പിന്നെ തെറ്റ് തിരുത്തി എല്ലാവർക്കും ഇനിയും വന്ന് അവരെ പ്രതിഭ ഇവിടെ കാണിക്കാൻ പറ്റും. അതിനു വേണ്ടിയായിരിക്കണം. അല്ലാതെ അവരെ ഒന്നടങ്കം കുറ്റക്കാരാണെന്ന് പറഞ്ഞിട്ട് അവരെ പഴിചാരാനും പാടില്ല.
അതെ.
അവർ തെറ്റിതിരുത്തി വരും, അപ്പോൾ നമ്മളവരെ സ്വീകരിക്കും. കാരണം നമ്മളവരെ കലാകാരനെയാണ് നമ്മൾ നോക്കിക്കാണുന്നത്, നമുക്ക് അവരുടെ കല തന്നെയാണ് വേണ്ടത്. അപ്പോൾ മറ്റുള്ളതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് അത് സിനിമാ മേഖല മാത്രമല്ല, മാധ്യമ മേഖലയായാലും സർവ്വ മേഖലയായാലും എവിടെയൊക്കെയാണോ ലഹരിയുടെ അതിപ്രസരം കടന്നു വരുന്നത് ആ മേഖലകളൊക്കെ ശുദ്ധീകരിക്കണം. സിനിമാ മേഖലയെ മാത്രം കുറ്റപ്പെടുത്തണ്ട.
ഉം.
പക്ഷെ സിനിമാക്കാരാണ് ഏറ്റവും ആദ്യം ഉറ്റുനോക്കുന്നത്.
അതെ, സിനിമാക്കാരെ പിടിക്കുമ്പോഴാണ് ന്യൂസ് ഒരുപാട് പോകുന്നത്.
സ്പ്രെഡ് ആവണത്.
അതെ, സ്പ്രെഡ് ആവുന്നതും അത് ഹെഡ്ലൈൻസ് ആവുന്നു, ചർച്ചകളാവുന്നു. ഈവനിങ് ഇപ്പം ഈ പറയുന്ന പോലെ മീറ്റ് the editors എന്ന് പറഞ്ഞ പ്രോഗ്രാംസിലൊക്കെയും ഇതാണ് സബ്ജക്റ്റായി മാറുന്നത് സിനിമാ മേഖല ആയതുകൊണ്ടാണ് എന്നുള്ളത്.
എന്നാൽ ഓരോ ദിവസവും ഓരോ സ്കൂളുകളിലും കോളേജുകളിലൊക്കെ എത്രമാത്രം ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ കുറച്ച് ഒരു ഐസ്ബർഗിൻ്റെ ടിപ്പ് മാത്രമേ നമ്മൾ അറിയുന്നുള്ളൂ.
അതെ അതെ.
പക്ഷേ ഇവരുടെ കയ്യിലൊക്കെ ഇതുണ്ട്.
ഉം, ഉം, ഉം,
ഇപ്പം എൻ്റെ പരിചയത്തിൽ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മോള് പഠിക്കുന്ന സ്കൂളിൽ ആ കുട്ടി കണ്ടു വേറെ 2-3 കുട്ടികൾ വാഷ്റൂമിൽ വന്ന് യൂസ് ചെയ്യണേ, 7th 6th ആ ഒരു 8th അങ്ങനെ എന്തോ ആണ്.
ഉം. ഉപയോഗിക്കുക. ഓ. ഉം,
എന്നിട്ട് മറ്റേ യൂസ് ചെയ്ത കുട്ടി അല്ല, ഈ കണ്ട കുട്ടി അത് വീട്ടിൽ വന്ന് പറഞ്ഞു, അധ്യാപകരുടെ അടുത്ത് പറയാതിരിക്കാൻ വേണ്ടി ഈ കൊച്ചിനെ ഭീഷണിപ്പെടുത്തുക, അതിൻ്റെ മുടി മുറിച്ച് കളഞ്ഞു, വിറ്റ്നസ് ചെയ്ത കുട്ടീനെ ഭീഷണിപ്പെടുത്താൻ, പോയി പറയരുത് എന്ന് പറഞ്ഞു.
ഉം. അത് ഭീഷണിപ്പെടുത്തിയിട്ട്
പക്ഷെ പറഞ്ഞ് പിന്നെ അധ്യാപകർ ഇടപെട്ടു, ഭയങ്കര പ്രശ്നമായി. അവസാനം TC വാങ്ങിച്ചു പോകേണ്ടി വന്നത് ഈ വിറ്റ്നസ് ആയ കുട്ടിയാണ്.
കുട്ടിയാണ്. അതെ, അതാണ് പ്രശ്നം,
ഓ, ടെറിബിൾ.
അതാ സത്യം വിളിച്ചു പറയുന്നവനാണ് എപ്പോഴും ക്രൂശിക്കപ്പെടുന്നത് അല്ലേ?
അതാണ് പ്രശ്നം. ഒരു അതെ, അപ്പം രജിത്തേട്ടൻ ഒരു അധ്യാപകൻ കൂടിയായിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നു രജിത്തേട്ടൻ പഠിപ്പിക്കുന്ന സമയത്ത് ഇത്രയും പ്രശ്നങ്ങൾ ഇല്ലായിരുന്നു എന്ന് തോന്നുന്നു.
അല്ല, ഞാൻ അറിയാലോ നമുക്ക്, ഞാൻ 12,000-ത്തോളം കൗൺസിലിംഗ് ഷോ നടത്തിയതാണ്.
അതെ
അപ്പോൾ ഈ ഒരു 4-5 വർഷങ്ങൾക്ക് മുമ്പ് വരെ നോക്കിയാൽ നമ്മൾ ഡ്രഗ്സ് എന്ന് കേട്ടാൽ നമുക്ക് പറയും അത് കാണണമെങ്കിൽ ഗോവയിൽ പോകണം നമ്മൾ ഡ്രഗ് അല്ലേ, അല്ലെങ്കിൽ ബാംഗ്ലൂർ പോകണം, അല്ലെങ്കിൽ ബോംബെ പോകണം, ചെന്നൈ പോകണം എന്ന് പറയും.
അതെ, ഗോവയിൽ അതെ, മുംബൈ പോണം എന്നൊക്കെയുള്ള.
പക്ഷെ കേരളത്തിൽ ഇങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിരുന്നില്ല ഈ കഴിഞ്ഞ കുറച്ച് നാളത്തിനകത്താണ്. പിന്നെ ഈ സിനിമയിൽ ഒരാളിന് സംഭവിച്ചാൽ മതി, അതിന് എല്ലാവരിലെയും കൂടെ ജനറലൈസ് ചെയ്തെന്ന് പറയും. ഇപ്പം മലയാളിയിൽ ഏത് മേഖല നമ്മൾ ജനറലൈസ് ചെയ്ത് കംപ്ലീറ്റ് അങ്ങ് പറയും.
അത് ഏത് മേഖലയിലാണെങ്കിലും അങ്ങനെയാണല്ലോ.
പക്ഷേ ഇത് നമ്മൾ ഡ്രഗ്സിൽ മാത്രം ഒതുങ്ങേണ്ട ഒരു സംഗതിയല്ല. ഇതെന്ന് പറയുന്നത് ഒരു ഫാമിലി കംപ്ലീറ്റ്. ഇപ്പം നമ്മുടെ നാടെന്ന് പറഞ്ഞാൽ എന്താണ്? ഡൈവേഴ്സിന് ഒന്നാം സ്ഥാനമാണ്, വൃദ്ധസദനങ്ങൾക്ക് ഒന്നാം സ്ഥാനമാണ് അല്ലേ?
അതെ,
Then mobile addiction ഒന്നാം സ്ഥാനമാണ്.
തീർച്ചയായും.
രാഷ്ട്രീയ ഭ്രാന്ത്, ഇപ്പം വിവേകാനന്ദ സ്വാമി ഭ്രാന്ത് എന്ന് പറഞ്ഞ പോലെ രണ്ട് ഭ്രാന്തുകൾ, മതഭ്രാന്ത് അല്ലെങ്കിൽ ജാതി ഭ്രാന്ത് എന്ന് പറയുന്ന പോലെയുള്ളൊരു സംഭവം, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിന് ഭ്രാന്ത്. അപ്പം എന്തിലും നമ്മൾ തകർച്ചയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരത്താണി എന്നുള്ള നിലയിലാണ് the real Kerala story ഒരു മെസ്സേജുമായിട്ട് നമ്മുടെ മുമ്പിൽ എത്തിച്ചേരുന്നത്. ഞാൻ പഠിപ്പിച്ചിരുന്ന ഒരു 5 വർഷം 4 വർഷം മുമ്പ് വരെ നമ്മുടെ കുട്ടികളിലേക്ക് നോക്കിയാൽ വാല്യൂസ് വളരെ കൂടുതലാണ്. എന്ന് പറഞ്ഞാൽ അധ്യാപകരെ അധ്യാപകരായിട്ട് തന്നെ കാണുന്നു, മാതാപിതാക്കളെ മാതാപിതാക്കളായിട്ട് തന്നെ കാണുന്നു. ഇന്നെന്താ ചെയ്യുക? മാതാപിതാക്കളെ തല്ലിക്കൊല്ലുന്നു മക്കൾ അല്ലേ?
അതെ, അതും ലഹരിയുടെ പുറത്താണ്.
അതാ പറഞ്ഞത്. അപ്പം ഈ ലഹരി തലയ്ക്ക് കയറുമ്പോൾ വിവേചന ശക്തി, വിവേചന ബുദ്ധി എന്ന് പറയുന്ന ഒരു സാധനം നഷ്ടപ്പെട്ടു പോകുന്നു,
പിന്നെ ആളുകൾക്കുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം കുറഞ്ഞു,
കൂടുന്നു. ആർക്കും എന്തും പറയാം, എന്തും പറയാം എന്ന അവസ്ഥയിലേക്ക് എത്തും.
കൂടുന്നുണ്ട് എന്ന് എന്തും പറയാം എന്നുള്ളതാണ്. അതെ,
അപ്പം ഇവിടെയൊക്കെ ശക്തമായ നിയമ നടപടികളും കൂടെ എത്തുകയാണെങ്കിൽ ഒരു പക്ഷേ നമുക്ക് കുറേയെങ്കിലും രക്ഷപ്പെടുത്തി കൊണ്ടുപോകാൻ പറ്റും.
എല്ലാവരും പറയുന്ന ഒരു പൊതു അഭിപ്രായത്തോട് ഞാനും യോജിക്കുകയാണ്. ഇത് ശരിക്കും ഉപയോഗിക്കുന്നവരല്ല, എവിടുന്നാണോ ഇത് വരുന്നത്, ഇതിന്റെ പ്രൊഡ്യൂസ് ചെയ്യുന്ന എവിടുന്നാണോ അവിടുന്ന് വേണം നഷ്ടം ഇതാക്കാൻ വേണ്ടി എന്ന് പറയുന്നുണ്ട്. പക്ഷെ അവിടേക്ക് ആളുകൾ എത്തുന്നില്ല, അല്ലെങ്കിൽ നിയമപാലകർ എത്തുന്നില്ല എന്ന് തോന്നുന്നു.
നിയമപാലകർ മാത്രമല്ല, നിങ്ങളിപ്പോൾ മീഡിയയിൽ വർക്ക് ചെയ്യുന്നവരാണ്. നിങ്ങൾ എത്രത്തോളം അതിനു വേണ്ടി ശ്രമിക്കുന്നുണ്ട്?
അല്ല, നമുക്കൊരു ലിമിറ്റേഷൻസ് ഉണ്ടല്ലോ എല്ലാത്തിനും.
അതന്നെ, that is there it comes.
നിങ്ങൾ പോലും ചെയ്യുന്ന എന്താണ്? അങ്ങനെ കുറ്റപ്പെടുത്തുന്നില്ല. നിങ്ങൾ മീൻസ് നിങ്ങളുടെ വ്യക്തിയെന്നല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പറഞ്ഞ ബ്രേക്കിംഗ് ന്യൂസേ ഉള്ളൂ.
ആ, മനസ്സിലായി, മൊത്തത്തിൽ പറഞ്ഞ അത്.
എല്ലാവർക്കും എങ്ങനെ വിറ്റ് കാശുണ്ടാക്കാം, വാർത്തകൾ വിറ്റ് കാശുണ്ടാക്കാം.
അതെ അതെ.
ഞാൻ ചോദിക്കട്ടെ, ഇതിൽ നിന്ന് മാറിയിട്ട് എത്ര നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്ന എത്ര പേരുണ്ട്? എത്ര പേര് നിങ്ങൾ ഇത് ചെയ്യുന്നു?
അല്ല, നല്ല ആൾക്കാരെ നമ്മൾ കൊണ്ടുവരുമ്പം ഇവരെ കാണാനും കേൾക്കാനും ആൾക്കാരില്ല, അതാണ്.
ഈ ഇന്റർവ്യൂവിൽ ഞാൻ പറയാം, ഈ ഇന്റർവ്യൂവിൽ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു നെഗറ്റീവോ എന്തെങ്കിലും പറ, അതായിരിക്കാം നിങ്ങൾ ഏറ്റവും നാളത്തെ നിങ്ങളുടെ വാക്ക് പോലും കേൾക്കാൻ.
അത് കേൾക്കാനേ ആളുകളുള്ളൂ, അതാണ് പ്രശ്നം.
അത് ഒരു കാലത്ത് ആലോചിച്ചു, ഒരു കാലത്ത് മംഗളും മനോരമയും കത്തിച്ച ആൾക്കാരാണ് ഞങ്ങളൊക്കെ. ഏതാ ഒരു കാലത്ത്. അതുകൊണ്ട് അപ്പൊ അത് നമ്മളും കൂടി ചെയ്യണം. എല്ലാം കേൾക്കാൻ ഇത്ര പേരുണ്ട്. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ എനിക്ക് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ, എനിക്ക് അങ്ങനെ ഒരു പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ, അങ്ങനെ ആൾക്കാർ കാണുന്ന വെച്ചാൽ എനിക്ക് ലക്ഷക്കാരനായി കൂടെ?
അതെ.
ഇപ്പൊ സാറിന് ഈ പൈസ വേണ്ടല്ലോ, ഇപ്പൊ നല്ലൊരു പൈസ ഈ സിനിമ കൊണ്ട് ചെലവിട്ടിട്ടുണ്ട് അല്ലേ?
ഉം.
നമ്മൾ അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. ആദ്യം ഞാൻ പറയും, ഇപ്പൊ നമ്മൾ നിയമപാലകരെ കുറിച്ച് പറഞ്ഞു. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു UP സ്കൂളിന്റെ മുന്നിൽ നിന്നാണ് കഞ്ചാവ് കലർന്ന മിഠായി ഒരു പെട്ടിക്കട നടത്തുന്നതാണ്.
അതെ.
നമ്മളെല്ലാം ഭരണകൂടത്തിൻ്റെയും നിയമപാലകരുടെയും തലയിലേക്ക് മാത്രം, അവർ മനുഷ്യരാണ്, അവർക്കും ആദ്യം നമ്മൾ സ്വയം ഷോർട്ട് കട്ടിലൂടെ ഉണ്ടാക്കുന്ന പെട്ടെന്ന് പ്രശസ്തനാകാം, എന്ത് വൃത്തികേടുകളും വിളിച്ചു പറഞ്ഞാൽ ഉറപ്പാണ് ഇന്നത്തെ കാലത്ത് അവർക്കാണല്ലോ മാർക്കറ്റ്.
ഉം. തീർച്ചയായിട്ടും.
ഇപ്പൊ തൊപ്പി എന്നൊക്കെ പറയുന്ന ഒരു ക്യാരക്ടർ എങ്ങനെയാണ് വന്നത്?
ഉം.
അത് ഇപ്പൊ കുട്ടികളെന്താ പറയുന്നറിയോ? നോക്കൂ, അദ്ദേഹത്തിന്റെ റവന്യൂ ഇത്രയാണ്.
ഉം.
കുട്ടികൾ അതാണ് പഠിക്കുന്നത്. ഈ കൊറോണയ്ക്ക് ശേഷം വന്ന യൂട്യൂബേഴ്സ് ഒക്കെ എടുക്കും.
അതെ, റവന്യൂ ആണ് വലുത്.
അത് നല്ല കണ്ടന്റ് ചെയ്യുന്നവരുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. ഏറ്റവും സമൂഹത്തിന് വെറുക്കപ്പെടുന്ന കണ്ടന്റുകൾ ചെയ്യുന്നവരും ലക്ഷങ്ങൾ അവരെ പേയ്മെന്റ് ഒക്കെയാണ് കുട്ടികൾ പറയാണ്, ഇതാ ഇയാൾക്ക്
അതെ അതെ.
ഇവർക്ക് ഇത്ര റവന്യൂ ഉണ്ട്.
ഇത്ര പൈസയാണ്.
എന്ന് പറഞ്ഞാൽ ശരീരം അനങ്ങാതെ പെയിൻ ഇല്ലാതെ പെട്ടെന്ന് പണം ഉണ്ടാക്കാനുള്ള മാധ്യമം അല്ലേ ഈ പണവും
ഉം. പണവും പ്രശസ്തിയും
അപ്പൊ
പ്രശസ്തിയും.
ഉണ്ടാക്കാനുള്ള
അപ്പൊ ഇത് ഡ്രഗ്സ്, ഈ സാധനങ്ങളെല്ലാം ഇങ്ങനെ ഉപയോഗിച്ച്.
മീഡിയകൾ പോലും ചെയ്യേണ്ടത്, നിങ്ങൾ ഒരു ദിവസം, നിങ്ങളുടെ ഒരു ദിവസമെങ്കിലും നല്ല സക്സസ് ആവുന്ന മനുഷ്യൻ എങ്ങനെ സക്സസ് ആവുന്നു? ആ മനുഷ്യന്മാരുടെ സ്റ്റോറി എത്ര പേര് ചെയ്യുന്നുണ്ട്?
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.